ഒരു പക്ഷേ ഓംലേറ്റ് അടിക്കുന്നതിന് ഒരു വേൾഡ് റെക്കോർഡ് കിട്ടുകയാണെങ്കിൽ ഇങ്ങേക്ക് കിട്ടുട്ടോ. പാളയത്താണുള്ളത്. പാളയത്ത് രാത്രി മാത്രം ഓപ്പൺ ആയ ഒരു തട്ടുകടയുണ്ട്. ഇവിടുത്തെ ഓംലേറ്റ് അടിക്കുന്ന സ്പീഡ് കണ്ടാൽ നമ്മൾ തന്നെ നെട്ടു. ഓരോ മിനിറ്റിലും എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ഡബിൾ ഓംലേറ്റ് മുമ്പ് അടിക്കും. വരി കാണിച്ചു തരാം. ഇതാണ് ട്ടോ ഞാൻ ആ പറഞ്ഞ വിദ്വാൻ. ഇങ്ങനെ ഓംലേറ്റ് അടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു 2 മിനിറ്റ് നമ്മൾ നോക്കി നിൽക്കും. എന്നിട്ട് അവിടെ എന്താ കഴിക്കാനുള്ളത് കാര്യങ്ങളൊക്കെ നോക്കുള്ളൂ കേട്ടോ. അത്രയും സ്പീഡിലാണ് പുള്ളിക്കാരൻ ഓംലേറ്റ് അടിക്കുന്നത്. ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ദോശ ചട്നി തന്നെ കേട്ടോ. പിന്നെ അവരെ ഓംലേറ്റും. ദോശ എന്നൊക്കെ പറഞ്ഞാൽ ഒരു 10-30 ദോശ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾ ചുട്ടുകൊണ്ട് നിൽക്കുന്ന, ഒരാളിങ്ങനെ പ്ലേറ്റിലായി കൊടുക്കാനായിട്ട് ഒരാളുണ്ട്. ഇഡ്ഡലി ആണെങ്കിലും ദോശ ആണെങ്കിലും ഇതിങ്ങനെ സാമ്പാർ, 3 കൂട്ടം ഐറ്റം കറിയാണല്ലോ. സാമ്പാർ, ചട്നി, വേറെ ഒരു ഐറ്റം ചമ്മന്തിയും കൂടിയാണ്. അത് മൂന്നിങ്ങനെ ഇയാളിങ്ങനെ പാക്കറ്റാക്കി ഇങ്ങനെ പാക്കറ്റാക്കിയിട്ട് അതിലെ പ്ലേറ്റിലാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തോണ്ട് ഇതാണ് സാധനം കേട്ടോ. നമ്മളൊന്ന് കഴിച്ചു നോക്കി, അടിപൊളി സാധനമാണ്. ഈ നമ്മുടെ പാളയത്തൊക്കെ രാത്രി പോകുന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റംസ് കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മൾ പകൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉള്ളത് തന്നെ നമുക്ക് അറിയില്ല. കാരണം അവിടെ തട്ടുകട കാര്യങ്ങളൊന്നും പകൽ പോയാൽ കാണില്ല, രാത്രി ആയാൽ മാത്രമാണ് ഓപ്പൺ ആണല്ലോ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് നമ്മൾ പോയ സമയത്ത്. പൂജന്റെ ഒക്കെ ഒരു തിരക്കിന്റെ അതുകൊണ്ടായിരിക്കും തോന്നുന്നു. ഇത് പാളയം, നമ്മളെ പാളയം ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ ഈ ലൊക്കേഷൻ വരുന്നുള്ളത്. ഇവിടെ 2 തട്ടുകടകളുണ്ട്. 2 തട്ടുകടയും സൂപ്പർ ഫുഡാണെന്നാണ് പറയുന്നത്. ഏതായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.